ഞാൻ psychiatrist Farhan. നമ്മളെ കൂട്ടത്തിൽ ചിലവരുണ്ടാവില്ലേ, അവരെല്ലാം പെർഫെക്റ്റിൻ്റെ ആൾക്കാരായിരിക്കും. ഉദാഹരണത്തിന് അവർ ടേബിൾ മേൽ പോയി കഴിഞ്ഞാൽ പുസ്തകങ്ങൾ, പെന്ന്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള ഓർഡറിലായിരിക്കും. കൃത്യനിഷ്ഠത അവർ പൂർണ്ണമായിട്ടും പാലിക്കും. വൃത്തി ആ കാര്യത്തിൽ അവർ ഒരു മടങ്ങ് കൂടുതലായിരിക്കും. ഇവർക്കെല്ലാവർക്കും OCD ഉണ്ടോ? എന്നാൽ ഇവർക്കൊക്കെ OCD ഉണ്ടാവണമെന്നില്ല. അപ്പോൾ പിന്നെ ആർക്കാണ് OCD? അതാണല്ലോ അടുത്ത ചോദ്യം. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മാനസിക രോഗങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ICD-11 പറയുന്നത് OCD എന്ന അസുഖത്തിന് അതിൻ്റെതായ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ക്രൈറ്റീരിയകൾ ഉണ്ട്. അതിൽ രണ്ട് കാര്യമാണ് കാര്യമായിട്ട് ഉണ്ടാകുക. ഒന്ന്, ഈ പേര് പറയുന്നത് പോലെ തന്നെ OCD, obsessive compulsive disorder. അപ്പം ആദ്യത്തേത് ചിന്തകളുമായി ബന്ധപ്പെട്ടതാണ്, ഒബ്സഷൻസ്. രണ്ടാമത്തേത് പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതായ കമ്പൽഷൻസ്. അപ്പോൾ ഒബ്സഷൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലുള്ള ചിന്തകളാണ്? ഈ ചിന്തകളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്ന, വീണ്ടും വീണ്ടും വരുന്ന ചിന്തകളായിരിക്കും. രണ്ട്, അത് തെറ്റാണെന്ന് തനിക്കറിയാം, അല്ലെങ്കിൽ താനുമായിട്ട് തീരെ യോജിപ്പില്ലാത്ത ചിന്തകളായിരിക്കും. മൂന്ന്, അമിതമായിട്ടുള്ള ഉത്കണ്ഠ അല്ലെങ്കിൽ ആൻസൈറ്റി ഉണ്ടാക്കുന്ന ചിന്തകളായിരിക്കും. ഉദാഹരണത്തിന് പുറത്തുനിന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കയ്യിൽ അണുക്കളുണ്ട് എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമാണ്. അതുകൊണ്ട് 2 തവണ കഴുകുന്നു, ആ ചിന്ത ഇല്ലാതാകുന്നു. ഈ OCD ഉള്ള ആൾക്കാർക്ക് 10 തവണ 15 തവണ കഴുകി കഴിഞ്ഞാലും അണുക്കളുണ്ട് എന്നുള്ള ചിന്ത വീണ്ടും വീണ്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ മനസ്സിലേക്ക് വരുന്നു. തെറ്റാണെന്നറിയാം, 2 തവണ കഴുകിക്കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക അണുക്കളും ചത്തുപോകുമെന്നറിയാം. എന്നിരുന്നാലും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആ ചിന്തകൾ വീണ്ടും വരുന്നു. അതിനാസ്പദമാക്കിയിട്ട് അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ആൻസൈറ്റി, പടച്ചോനെ ഈ അണുക്കളെല്ലാം കൈകളുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരുമോ എന്നുള്ള പേടി. അപ്പൊ വീണ്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്ന ഈ ചിന്തകൾക്കാണ് ഒബ്സഷൻസ് എന്ന് നമ്മൾ പറയുക. ഇനി രണ്ടാമത്തേത് കമ്പൽഷൻസ്. പൊതുവെ ഈ കമ്പൽഷൻസ്, ഈ പെരുമാറ്റം ആ ചിന്തകൾ അല്ലെങ്കിൽ ഒബ്സഷൻസുമായിട്ട് അതിനോട് പ്രതികരിക്കുന്ന രീതിയിലായിരിക്കും വരിക. അപ്പം കയ്യിൽ അണുക്കളുണ്ട് എന്നുള്ള ചിന്തകളാണെങ്കിൽ ഇതിന് പ്രതികരണമായി വീണ്ടും കൈ കഴുകും. ചിലവർക്ക് സംശയങ്ങളാണ് ഒബ്സഷൻസ് ആയിട്ട് വരിക. ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഗ്യാസിന്റെ ഇത് ലോക്ക് ഓഫ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം. അതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യും. അതാണ് അതിൽ കമ്പൽഷൻ. ഇനി ചില പേർക്ക് ഇതിൻ്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് ആ ചിന്തകൾക്ക് ആസ്പദമാക്കിയിട്ടുള്ള പ്രതികരണമായിരിക്കില്ല, മറിച്ച് ശ്രദ്ധ തിരിക്കാനുള്ള പെരുമാറ്റമായിരിക്കും. അപ്പൊ അവർ വീണ്ടും വീണ്ടും നാമം ജപിക്കും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കും, മനസ്സിൽ നമ്പറുകൾ എണ്ണും. ഈ രീതിയിലും കമ്പൽഷൻസ് വരാം. അപ്പം ഒബ്സഷൻസ്, കമ്പൽഷൻസ്, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഇനി ഇതുള്ള എല്ലാവർക്കും OCD ഉണ്ടോ? ഇല്ല. മാസത്തിൽ എപ്പോഴോ ഒരിക്കൽ ഒരു ഒബ്സഷനോ ഒരു കമ്പൽഷനോ വന്നു കഴിഞ്ഞാൽ അത് അസുഖമാകി തീരുകയില്ല. പക്ഷേ ദിവസവും ദിനേന ഈ ഒബ്സഷൻസ് അല്ലെങ്കിൽ ഈ കമ്പൽഷൻസ് വരുമ്പോൾ അത് ലൈഫിൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങും, അല്ലേ? കയ്യിൽ അണുക്കളുണ്ട് എന്നുള്ള അമിതമായ ചിന്ത കാരണം കുളിക്കാൻ 5-6 മണിക്കൂർ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ജോലി സ്ഥലത്ത് കറക്റ്റായിട്ട് എത്തുകയില്ല. അതുകൊണ്ട് ജോലിയിൽ പ്രശ്നം. അങ്ങനെ 2 തവണ ഒരു ദിവസം കുളിച്ചാൽ തന്നെ 10 മണിക്കൂർ 12 മണിക്കൂർ അങ്ങനെ പോയി. അതുകൊണ്ട് കുടുംബത്തിൽ പ്രശ്നം. അങ്ങനെ പല രീതികളിൽ അയാളുടെ ജീവിതത്തിൽ അമിതമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഈ പെരുമാറ്റവും അല്ലെങ്കിൽ ഈ ഒരു ചിന്തയും ഒരു അസുഖത്തിന്റെ അളവിലേക്ക് എത്തുക. അപ്പോഴാണ് OCD എന്ന അസുഖം ഉണ്ട് എന്ന് നമ്മൾ സ്ഥിരീകരിക്കുക. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. കുറച്ചും കൂടിയും OCD എന്ന് പറഞ്ഞ ഈ അസുഖത്തെക്കുറിച്ച് ക്ലാരിറ്റി അല്ലെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.